ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു കിണ്ണത്തപ്പത്തിന്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. കൂടെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി അതാ കുതിർത്തെടുത്തതാണ്. ഇതൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ ഒരു ഒന്നേകാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാൻ വേണ്ടി ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് അരച്ചെടുത്ത് തരാം. ഇതിപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അരച്ചൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള തേങ്ങാപ്പാലും കൂടി ഇതിൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ കട്ടി കുറച്ച് കൂടുതലാണ്, കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ടിയാണ് ആവശ്യം. ഇനി ഒരു പ്ലേറ്റിലേക്ക് നെയ്യ് പുരട്ടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. സ്റ്റീമറിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതിനെ ആവിക്ക് വേവിച്ചെടുക്കാം. ഇതിൽ പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എടുക്കാം. ഇതിന്റെ മുകളിൽ കുറച്ച് നല്ല ജീരകം വിതറാം. ഇപ്പോൾ കിണ്ണത്തപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.